നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. ചരക്ക് സേവന നികുതി അഥവാ Gst ഘടനയിൽ സമൂലമായ പരിഷ്കാരങ്ങൾ വരുന്നു. സാധാരണക്കാരന്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ന്യൂഡൽഹിയിൽ ചേർന്ന അൻപത്തിയാറാമത് Gst council യോഗത്തിലാണ് ഈ ചരിത്രപരമായ തീരുമാനമെടുത്തത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ നടന്ന ഈ യോഗം നിലവിലുള്ള Gst സ്ലാബുകൾക്ക് പകരം പുതിയൊരു ഘടന കൊണ്ടുവരാൻ അംഗീകാരം നൽകി. നിലവിൽ അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെ നാല് പ്രധാന സ്ലാബുകളാണ് നമുക്കുള്ളത്. എന്നാൽ പുതിയ പരിഷ്കാരം അനുസരിച്ച് ഈ സ്ലാബുകൾ അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും എന്ന രണ്ട് പ്രധാന സ്ലാബുകളായി ചുരുങ്ങും. ഇത് രാജ്യത്തെ നികുതി ഘടനയെ കൂടുതൽ ലളിതമാക്കാൻ ലക്ഷ്യമിടും. ഈ മാറ്റം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും ദീപാവലിയോടെ ഇത് നടപ്പിലാക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ പരിഷ്കാരത്തിലൂടെ ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അനുസരിച്ച് ഇത് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുകയും സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ സുഖപ്രദമാക്കുകയും ചെയ്യും. ഈ മാറ്റം എങ്ങനെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുക എന്ന് നോക്കാം. നിലവിൽ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുള്ള ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉൽപ്പന്നങ്ങളും പുതിയ ഘടനയിൽ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറും. അതുപോലെ ഇരുപത്തെട്ട് ശതമാനം സ്ലാബിലുള്ള തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് മാറും. ഇത് പല ഉൽപ്പന്നങ്ങൾക്കും കാര്യമായ വിലക്കുറവുണ്ടാക്കും. ഉദാഹരണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ചെരുപ്പുകൾക്ക് നിലവിൽ പന്ത്രണ്ട് ശതമാനം Gst ഉണ്ടായിരുന്നത് ഇനി മുതൽ അഞ്ച് ശതമാനമായി കുറയും. ഇത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാകും. എന്നാൽ ഈ മാറ്റത്തിന് ചില വെല്ലുവിളികളുമുണ്ട്. സിൻ ഗുഡ്സും അതുപോലെ തന്നെ ആഡംബര വസ്തുക്കളും പോലുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക നികുതി നിരക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആഡംബര വസ്തുക്കൾ കൂടുതൽ ചെലവേറിയതാക്കും. കൂടാതെ ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം ഒരു പ്രധാന ആശങ്കയാണ്. നിലവിൽ പന്ത്രണ്ട് ശതമാനം ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകളിൽ നിന്നാണ് സംസ്ഥാനങ്ങൾക്ക് വലിയൊരു വരുമാനം ലഭിക്കുന്നത്. ഈ സ്ലാബുകൾ ഇല്ലാതാകുമ്പോൾ വരുമാനത്തിൽ വലിയ കുറവുണ്ടാകുമെന്ന് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ആശങ്കപ്പെടുന്നു. ഉദാഹരണത്തിന് Kerala ത്തിന് ഏകദേശം എണ്ണായിരം കോടിയുടെ വരുമാന നഷ്ടമുണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ഈ നഷ്ടം നികത്താൻ കേന്ദ്രം ഉറപ്പു നൽകിയിട്ടുണ്ട് എങ്കിലും അത് മതിയാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ നികുതി പരിഷ്കാരങ്ങൾ ലളിതവും കാര്യക്ഷമവുമായ ഒരു സാമ്പത്തിക വ്യവസ്ഥ സൃഷ്ടിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നു. എന്തായാലും ഈ മാറ്റങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.